ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് പൊന്നാനിയിൽ. പൊന്നാനിയിലും ഗവർണർക്കെതിരെ പ്രതിഷേധ ബാനറുകൾ സ്ഥാപിച്ചിരിക്കുകയാണ് SFI പ്രവർത്തകർ. സോണൽ കൃഷ്ണയാണ് മലപ്പുറത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. സോണൽ, ഇന്നലെ ഇടുക്കിയിലും തൊടുപുഴയിലും സമാനമായ കാഴ്ചയായിരുന്നു. എന്തായാലും ഇന്ന് പൊന്നാനിയിലെത്തുന്ന ഗവർണർക്കെതിരെയും സമാനമായ പ്രതിഷേധങ്ങളുമായി തുടക്കത്തിലെ SFI രംഗത്തെത്തിയിരിക്കുന്നു.
അനു, നമ്മൾ കണ്ടതാണ്, ഗവർണർ എവിടേക്ക് ചെന്നാലും അവിടെയെല്ലാം തന്നെ ബാനറുകളുമായി SFI രംഗത്തുണ്ട്. കാരണം SFIയെ മുന്നിൽ നിർത്തി മുഖ്യമന്ത്രിയും CPM എന്ന് പറയുന്ന പാർട്ടിയുമാണ് ഇത്തരത്തിൽ നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നേരത്തെ വ്യക്തമായതാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഗവർണർ മലപ്പുറം പൊന്നാനിയിൽ എത്തുമ്പോഴും കാണാൻ സാധിക്കുന്നത്. Mister Chancellor, you are not welcome here എന്ന് എഴുതിയിട്ടുള്ള ബോർഡുകളുണ്ട്. അതുപോലെ തന്നെ മിസ്റ്റർ ചാൻസലർ, ഇത് നിങ്ങളുടെ ബ്ലഡി ക്രിമിനൽസുകൾ ഒരുപാടുള്ള സ്ഥലമാണ്, സൂക്ഷിക്കുക എന്ന് പറയുന്ന ബാനറുകൾ അടക്കം ഇത്തരത്തിൽ SFI Ponnani ACയുടെ നേതൃത്വത്തിൽ പൊന്നാനിയിലെ വിവിധ ഭാഗങ്ങളിലായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിനും സാധ്യതയുണ്ട് എന്നുള്ളതും ഒഴിച്ചുകൂടാനാകാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്തരം പ്രതിഷേധക്കാർക്കെല്ലാം തന്നെ ഒത്താശ ചെയ്തു കൊടുക്കുന്നത് കേരള പോലീസ് ആണ് എന്നുള്ളൊരു ആരോപണം കൂടി വരുന്ന ഒരു ഘട്ടത്തിലാണ് വീണ്ടും ഇത്തരത്തിൽ മലപ്പുറത്തും SFIയുടെ ഭാഗത്തു നിന്ന് ഇത്തരം പോസ്റ്ററുകൾ ഉണ്ടായിരിക്കുന്നത്. 11 മണിയോട് കൂടിയിട്ടാണ് അദ്ദേഹം ഈ പൊന്നാനിയിലേക്ക് എത്തുക. ഇവിടെ ഒരു അനുസ്മരണ പരിപാടി, അതിലാണ് അദ്ദേഹം പങ്കെടുക്കുക. 11 മണി കൃത്യം അദ്ദേഹം എത്തുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ശേഷം 11:30 കൂടി അവിടെ നിന്ന് അദ്ദേഹം തിരിച്ചു പോകുമെന്നുള്ള കാര്യം കൂടി നമ്മളോട് അറിയിച്ചിട്ടുണ്ട്. ഈ പൊന്നാനി എരമംഗലത്ത് വെച്ചിട്ടാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. ഈ പരിപാടിയിലേക്ക് പോകുന്ന സ്ഥലത്തൊക്കെയാണ് ഇത്തരത്തിൽ SFIയുടെ ബാനറും സ്ഥാപിച്ചിരിക്കുന്നത്. പ്രതിഷേധത്തിന് സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. SFI എന്തായാലും കരിങ്കൊടിയുമായി റോഡിലേക്ക് ഇറങ്ങും എന്നുള്ളൊരു സൂചന കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിനൊത്താശ പോലീസ് ചെയ്യുമോ എന്നുള്ളതാണ് ഇനി നമുക്ക് നോക്കിക്കാണേണ്ടത്. എന്നിരുന്നാൽ പോലും ഇത്തരം പ്രതിഷേധങ്ങളെ ഒന്നും തന്നെ വകവയ്ക്കാതെ സധൈര്യം മുന്നോട്ട് പോവുകയാണ് ഗവർണർ. യാതൊരു തരത്തിലുള്ള പ്രതിഷേധങ്ങൾ, ഏതൊക്കെ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടെങ്കിലും അതിനെയെല്ലാം പുച്ഛിച്ചു തള്ളിക്കൊണ്ട് നമ്മൾ ഇടുക്കി തൊടുപുഴയിലും കണ്ടതാണ്. പ്രതിഷേധക്കാർക്ക് നേരെ കൈവീശി കാണിച്ച് ടാറ്റ പറഞ്ഞുകൊണ്ടാണ് ആ ഗവർണർ യാത്രയായത്. അത് തന്നെയാണ് പ്രധാനമായി പറയുന്നത്. കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലായാലും മറ്റ് സ്ഥലങ്ങളിലായാലും എല്ലാം തന്നെ ഇവർക്ക് കൃത്യമായിട്ട് പരാജയപ്പെടേണ്ട ഒരു സാഹചര്യമാണ് SFIക്കും ഇടതുപക്ഷത്തിനും ഉണ്ടായിട്ടുള്ളത്. ഈ ജാള്യത മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും പ്രതിഷേധം എന്ന പേരിൽ ഇത്തരത്തിലുള്ള നാടകവുമായി SFI രംഗത്തെത്തുന്നത് എന്ന് വേണം നമുക്ക് നോക്കിക്കാണാൻ. അനു.
ശരി സോണൽ.